മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. ഹരിയേട്ടാ വേണ്ടാട്ടോ, അടങ്ങിക്കിടന്നുറങ്ങാൻ നോക്ക്, ഭദ്ര അവന്റെ പിടുത്തം വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ, കിടക്കാലോ. അവളുടെ അഴിഞ്ഞു വീണ കാർക്കൂന്തൽ ഒരു വശത്തേക്ക് അവൻ പകുത്തുമാറ്റി. എന്നിട്ട് ആ പിൻകഴുത്തിൽ ഒന്ന് ചുംബിച്ചതും ഭദ്ര ഞെട്ടിപ്പിടഞ്ഞു. കുതറി മാറാൻ ആവുന്നത്ര ശ്രമിച്ചു, പക്ഷെ എല്ലാം വിഫലമായി. ഹരിയേട്ട പ്ലീസ്, അവൾ പിന്നെയും കുറുക്കി. അവളുടെ കാതിലേക്ക് അവൻ മുഖം അടുപ്പിച്ചു. എത്ര നാളായി ഭദ്ര, ഇനി വൈകിപ്പിക്കേണ്ടെന്നേ, അവൻ സാവധാനം പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ ശ്വാസഗതി ഉച്ചത്തിലായിരുന്നു. ഭദ്ര, എന്നെ പേടിയാണോ? വേദനിപ്പിക്കില്ലടാ, സത്യം, അവൻ പിന്നെയും പറഞ്ഞു. ഒപ്പം അവളുടെ കാതിൽ ചെറുതായൊന്ന് നാവുകൊണ്ട് നുണഞ്ഞു. പിന്നിലേക്ക് തിരിഞ്ഞു വന്നുകൊണ്ട് അവൾ അവന്റെ നെഞ്ചിൽ തട്ടി നിന്നു. അവൻ ആ മുഖം പിടിച്ചുയർത്തിയതും ഭദ്രയുടെ മിഴികൾ രണ്ടും കൂമ്പി അടഞ്ഞു പോയിരുന്നു. ഇരു കൈകളിലും അവൻ കോരിയെടുത്തുകൊണ്ട് അവളെ ബെഡിലേക്ക് കിടത്തി. പിടഞ്ഞെഴുന്നേൽക്കാൻ തുടങ്ങും മുന്നേ ഹരിയും ഒപ്പം കയറി കിടന്നുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. ഭദ്ര, അവളുടെ കഴുത്തിടുക്കിലേക്ക് അവൻ തന്റെ മുഖം ഒളിപ്പിച്ചുകൊണ്ട് മെല്ലെ വിളിച്ചു. എന്തുപറ്റി? എന്താണിത്ര നാണം? പേടിക്കൊന്നും വേണ്ട, ഹരിയേട്ടൻ പാവാടോ, അവൻ പറഞ്ഞുകൊണ്ട് ആ വെൺശങ്ക് പോലുള്ള കഴുത്തിൽ തെളിഞ്ഞു നിന്ന നീലഞ്ഞരമ്പിൽ അവന്റെ ദന്തം അമർത്തി. ഹരിയേട്ടാ, ഭദ്ര ഉറക്കെ വിളിച്ചു പോയിരുന്നു. അപ്പോഴേക്കും അവന്റെ വദനം അവളുടെ മാറിലേക്കിറങ്ങി ഒന്ന് മുത്തി ചുവപ്പിച്ചിരുന്നു. ഹരിയേട്ട പ്ലീസ്, അവന്റെ മുടിയിഴകളിൽ അവൾ കോർത്തു വലിച്ചപ്പോൾ ഹരി ഉയർന്നു വന്ന് ആ മിഴികളിൽ ഓരോ നനുത്ത മുത്തം നൽകി. ശേഷം കവിളുകളിൽ മാറി മാറി മുത്തിക്കൊണ്ട് ആ തുടുത്ത അതിരത്തിൽ എത്തിച്ചേർന്നു നിന്നു. അവന്റെ മീശത്തുമ്പും കുറ്റിരോമങ്ങളും അവളുടെ കവിളുകളെ ഇക്കിളിപ്പെടുത്തി. ഒരു നെടുവീർപ്പോടെ അവൾ ഉയർന്നു വന്നതും അല്പം വിടർന്ന ഇളം പിങ്ക് നിറമുള്ള ആ അധരം അവനൊന്ന് മെല്ലെ കടിച്ചു. ഭദ്രയെ ശരിക്കും വിറച്ചു പോയിരുന്നു അപ്പോഴേക്കും. എന്തെങ്കിലും പറഞ്ഞ് തടയും മുന്നേ ഹരി അവളുടെ അധരം നുണഞ്ഞു തുടങ്ങി. പതിയെ പതിയെ തുടങ്ങിയവൻ പിന്നീട് അതിന്റെ വേഗത കൂട്ടി. അവൾ അപ്പോഴേക്കും മറ്റേതോ ലോകത്തെത്തിയിരുന്നു. അവളുടെ ഓരോ അണുവിലും തഴുകി തലോടിക്കൊണ്ട് അവൻ അവളെ പരവശയാക്കിയിരുന്നു. അവന്റെ കരലാളനകളിൽ അവളുടെ ഉള്ളിൽ തിരകൾ ആഞ്ഞടിച്ചു. ഒരു മായാജാലക്കാരന്റെ വൈഭവത്തിൽ അവൻ അവളിലെ സ്ത്രീയെ തൊട്ടുണർത്തി. അത്രനേരം നാണത്തോടെ കിടന്നവൾ തിരിഞ്ഞു വന്ന് അവനും ഒരു മുത്തം കൊടുത്തപ്പോൾ ഹരിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
ആ രാത്രി അതവർക്ക് മാത്രമായി ഉള്ളതായിരുന്നു. താരകങ്ങളും ചന്ദ്രനും കണ്ണ് ചിമ്മി നിന്നപ്പോൾ അവളുടെ ആടകൾ മേൽപോട്ടുയർന്നു പൊങ്ങി. ആ മേനിയിലൂടെ അവൻ വീണ്ടും ഒരു പരൽമീനിനെ പോലെ ഉഴറി നടന്നുകൊണ്ട് അവളെ പിന്നെയും തൊട്ടുണർത്തി. അങ്ങനെ അങ്ങനെ ഒടുവിൽ അവൻ അവളിൽ പൂർണ്ണമായ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞാണ് പിന്മാറിയത്. I love you Bhadra. അവളെ അവൻ തന്റെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചു. വിയർപ്പ്കണങ്ങൾ പറ്റിച്ചേർന്ന് കിടന്ന അവന്റെ ശരീരത്തിൽ അവൾ ഒരു മാൻകുട്ടിയെപ്പോലെ പതുങ്ങിക്കിടന്നു. അവളുടെ നെറുകയിൽ ഒരായിരം മുത്തം കൊടുത്തുകൊണ്ട് അവൻ അവളെ ആഞ്ഞു പുൽകിയിരുന്നു. അപ്പോഴേക്കും കാലത്തെ ഹരിയായിരുന്നു ആദ്യം ഉണർന്നത്. കഴുത്തറ്റം പുതച്ച് കിടക്കുകയാണ് ഭദ്ര അവനോട് ചേർന്നുകൊണ്ട്. അവൻ ഒരു പുഞ്ചിരിയോടെ അവൾക്കൊരു മുത്തം കൊടുത്തുകൊണ്ട് എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. നല്ല അസലായി ഒരു കുളിയൊക്കെ നടത്തി. വെള്ളത്തുള്ളികളാണെങ്കിൽ അവന് സമ്മാനിച്ചത് ചെറിയ നീറ്റലും കുളിരുമൊക്കെയായിരുന്നു. അവളുടെ നക്ഷത്രങ്ങൾ പതിഞ്ഞയിടമെല്ലാം അവനിത്തിരി വേദന സമ്മാനിച്ചു. ആ കുളിരിലും ഒരു വല്ലാത്ത അനുഭൂതി വന്ന് തൊഴുകുന്നതായി അവൻ അറിയിക്കുകയാണ്. കുളിച്ചിറങ്ങി വന്നപ്പോഴും ഭദ്ര നല്ല ഉറക്കത്തിലായിരുന്നു. ഹരി പതിയെ റൂം തുറന്നു. എന്നിട്ട് അടുക്കളയിലേക്ക് നടന്നു. ഭദ്ര ഉണരുമ്പോഴേക്കും ഒരു ചായയൊക്കെ ഇട്ട് കളയാമെന്ന് അവൻ കരുതി. ഭദ്ര എഴുന്നേറ്റപ്പോൾ ഹരി അരികിലില്ല. ഈശ്വര, നേരം വെളുത്തോ? അവൾ ഒന്ന് ഉയർന്നു പൊങ്ങി. അപ്പോഴാണ് ദേഹത്തെ പുതപ്പ് ഉയർന്നു താഴേക്ക് പോയത്. അയ്യേ! നിലവിളിച്ചുകൊണ്ട് അവൾ പുതപ്പെടുത്ത് മേൽപോട്ട് മറ തീർത്തു. എന്നിട്ട് വേഗം എഴുന്നേറ്റ് മാറാനുള്ള ഡ്രസ്സുമെടുത്ത് വാഷ്റൂമിലേക്ക് ഓടിക്കയറി. ഓടിപ്പിടിച്ചൊരു കുളിയായിരുന്നു അവൾ നടത്തിയത്. തലേ രാത്രി സമ്മാനിച്ച സുഖമുള്ള കിനാക്കളിൽ അവളും ഒരു മായാലോകത്ത് അകപ്പെട്ടു പോയിരുന്നു. കുളിച്ചിറങ്ങി വന്ന് നെറുകയിൽ സിന്ദൂരമണിഞ്ഞപ്പോൾ ആദ്യമായി തോന്നിയ അനുഭൂതി അതവൾക്ക് സമ്മാനിച്ചത് ഒരു വല്ലാത്തൊരു അഭിനിവേശമായിരുന്നു. എല്ലാ അർത്ഥത്തിലും താൻ തന്റെ ഹരിയേട്ടന്റെ സ്വന്തമായി. ഓർക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ നാണത്താൽ കലർന്ന ഒരു പൂപ്പുഞ്ചിരി. ഹരിയുടെ അടുത്തേക്ക് ചെല്ലുവാൻ വല്ലാത്തൊരു ജാള്യത തോന്നി. എങ്കിലും രണ്ടും കൽപ്പിച്ചുകൊണ്ട് മുറി തുറന്ന് വെളിയിലേക്കിറങ്ങി. ഭദ്ര എഴുന്നേറ്റ് വന്നപ്പോൾ അടുക്കളയിൽ ചെറിയ തട്ടുമുട്ടുമൊക്കെ കേൾക്കാം. അവൾ അവിടേക്ക് സാവധാനം നടന്നു. ചെന്ന് നോക്കിയപ്പോൾ ഹരി കോഫി ഇടാനുള്ള തത്രപ്പാടിലാണ്. ഹരിയേട്ടാ, ഞാനിതൊക്കെ ചെയ്തോളാം, ഇങ്ങോട്ട് തരൂ. ഭദ്ര അവന്റെ കയ്യിൽ നിന്നും പഞ്ചസാരയുടെ ടിന്ന് പിടിച്ചു വാങ്ങി. എന്നിട്ട് മാറ്റിവെച്ചു. പെട്ടെന്ന് ഹരി തിരിഞ്ഞു വന്നിട്ട് അവളെ ആഴത്തിൽ പുണർന്നു.
ശേഷം അവളുടെ അധരം മെല്ലെ നുകർന്നു തുടങ്ങിയിരുന്നു. അവളാണെങ്കിൽ അവന്റെ ചുമലിൽ തന്റെ കൈപ്പത്തി കൊണ്ട് ആഞ്ഞടിക്കുന്നുണ്ട്. എവിടുന്ന് ഹരിക്കുണ്ടോ വല്ല കുലുക്കവും? അവളുടെ ഇരുതളങ്ങളും നുകർന്ന് അവൻ അവളിൽ ബന്ധനം തീർത്തു. കുറച്ചു കഴിഞ്ഞതും ഭദ്ര അവനെ തള്ളി മാറ്റി. കൂടുന്നുണ്ട് കേട്ടോ, ഇതൊക്കെ കുറച്ച് കഷ്ടമാ. അവൾ അവനെ നോക്കി ഗൗരവത്തിൽ പറയുകയാണ്. എനിക്കിപ്പോഴും മതിയായില്ല, പിന്നെയാ. ഹരി അവളുടെ കവിളിലേക്ക് അവന്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോയേ ഹരിയേട്ടാ, വിളിച്ചാൽ ഒരുപാടറിയാം, അതെനിക്കിന്നലെ മനസ്സിലാകുകയും ചെയ്യൂ. ഏയ്, അതൊക്കെ ചെറിയ സംഭവങ്ങൾ, ഇതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് എനിക്കറിയാമെന്നോ. പറയട്ടെ എന്റെ ഭദ്രക്കുട്ടിയോട്? കാതോരം അവൻ എന്തോ മൊഴിഞ്ഞതും ഭദ്ര ഹരിയെ തള്ളി മാറ്റിയിട്ട് പുറത്തേക്കിറങ്ങിപ്പോയി. ഡി, കോഫി എടുത്ത് കുടിച്ചിട്ട് പോകണ്ണേ. അവൻ പഞ്ചസാരയുടെ പാത്രമെടുത്ത് കുറച്ച് പഞ്ചസാര സ്പൂണിലെടുത്ത് കോഫിയിലേക്ക് ഇട്ടിളക്കി. എന്നിട്ട് ഭദ്രയെ വീണ്ടും ഉറക്കെ വിളിച്ചു. ആ സമയത്തായിരുന്നു ഹരിയുടെ ഫോൺ റിങ് ചെയ്തത്. ഫോൺ അടിക്കുന്നുണ്ട് ഹരിയേട്ടാ, വന്ന് നോക്കിക്കേ. ഒന്ന് മൂളിയ ശേഷം ഹരി ബെഡ്റൂമിലേക്ക് പോയി. Sharan sir calling. Display തെളിഞ്ഞു വന്നത് കണ്ടുകൊണ്ട് ഹരി വേഗത്തിൽ അത് അറ്റൻഡ് ചെയ്തു. Hello Sharan sir, good morning. ആ, ഗുഡ് മോർണിംഗ് ഹരി, താൻ തിരക്കിലാണോ? ഏയ് അല്ലല്ല, ഒരു തിരക്കുമില്ല സാർ, സാർ പറഞ്ഞോളൂ. ഓക്കെ. ഞാൻ വിളിച്ചത് രവീന്ദ്രൻ സാർ ഇന്ന് ഫ്രീ ആണ്. തനിക്ക് സാറിനെ കാണുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? I mean, തനിക്ക് വേറെന്തെങ്കിലും പ്രോഗ്രാം? നത്തിങ് സാർ, ഇന്ന് ഞാൻ ടോട്ടലി ഫ്രീ ആണ്. എപ്പോഴാണ് വരേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവിടേക്ക് എത്തിക്കൊള്ളാം. ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ തനിക്ക് ഷാർപ്പ് 11 o'clock നമ്മുടെ ഗ്രീൻ വാലി റിസോർട്ടിൽ എത്താൻ പറ്റുമോ? ഓഫ് കോഴ്സ് സാർ, ഞാൻ ആ കറക്റ്റ് ടൈമിൽ അവിടെ ഉണ്ടാവും. രവീന്ദ്രൻ സാറിനോട് പറഞ്ഞോളൂ. ഓക്കെ, എങ്കിൽ ശരിയടോ, നമുക്ക് കാണാം കേട്ടോ. ഹരി ഫോൺ കട്ട് ചെയ്ത ശേഷം ഭദ്രയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. ശരൺ സാർ വിളിച്ച കാര്യങ്ങളൊക്കെ അവളെ ധരിപ്പിച്ചു. എല്ലാം ശരിയാകും, ഇതൊരു പുതിയ തുടക്കമാണ് എന്റെ ഹരിയേട്ടന്റെ ജീവിതത്തിലെ. ഉറപ്പായിട്ടും എന്റെ ഏട്ടൻ ഏറ്റവും ഉയർന്ന നിലയിലെത്തും, അതിന് യാതൊരു സംശയവും വേണ്ട. ഇന്നത്തെ ഈ ദിവസമെന്ന് പറയുന്നത് ഹരിയേട്ടന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു സുദിനമായി മാറും. ഭദ്ര അവന്റെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. വേറൊന്നും വേണ്ട, നിന്റെ ഈ വാക്കുകൾ ഇതിന് എത്ര മൂർച്ചയുള്ളതാണെന്നറിയോ? എന്റെ മനസ്സിലേക്ക് ആഴത്തിൽ പതിയുകയാണ് നീ പറയുന്ന ഓരോ വാചകങ്ങളും.
എന്തൊരു പോസിറ്റീവ് ഫീലാണെന്നോ ഇതൊക്കെ കേൾക്കുമ്പോൾ. ഹരി അവളെ ചേർത്ത് പിടിച്ചു. ഒരുപാട് സങ്കടപ്പെട്ട ആളല്ലേ, യാതൊരു തെറ്റും ആരോടും ചെയ്യാത്ത നല്ലൊരു മനുഷ്യനായതുകൊണ്ടല്ലേ ഈ ഭദ്രലക്ഷ്മി ഇന്നിങ്ങനെ ഹരിയേട്ടൻ്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്നത്. എനിക്ക് വേണ്ടിയല്ലേ ത്യാഗങ്ങളൊക്കെ സഹിച്ച് എല്ലാവരെയും ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോന്നത്. എത്രയോ വലിയ പൊസിഷനിലിരുന്നയാളാ, ഓരോ ആഡംബര വാഹനങ്ങളും മാറി മാറി ഉപയോഗിച്ച് നടന്നതല്ലേ. എന്നിട്ടൊടുക്കം സ്വന്തമായി ഒരു ബൈക്ക് പോലും ഇല്ലാതെ ഹരിയേട്ടൻ വിഷമിക്കുന്ന കണ്ടപ്പോൾ എനിക്കെത്രമാത്രം സങ്കടം വന്നെന്നറിയോ? എല്ലാത്തിനും കാരണക്കാരി ഞാനാണല്ലോ എന്ന് ഓർക്കുമ്പോൾ. അതും പറഞ്ഞ് ഭദ്രയുടെ വാക്കുകൾ ഇടറി. നീയാണ് എൻ്റെ എല്ലാം എല്ലാം. ഈ ഹരിനാരായണൻ്റെ ജീവിതം ഭദ്രലക്ഷ്മിക്ക് വേണ്ടിയുള്ളതാണ്. നിന്നെ എന്നിലേക്ക് ഞാൻ ചേർത്ത് വെച്ച നിമിഷം മുതൽ എനിക്ക് എത്രമാത്രം സന്തോഷമാണെന്നോ. പിന്നെ പ്രതിസന്ധികൾ ഒരുപാടുണ്ടായി, അതിനെയൊക്കെ അതിൻ്റെ വഴിക്ക് തന്നെ വിടാം. ഇന്നത്തെ ഈ ദിവസം താൻ പറഞ്ഞതുപോലെ ഒരു സ്പെഷ്യൽ ഡേ ആവട്ടെ. മറ്റൊരു നെഗറ്റീവ് ടോക്കും നമുക്ക് ഇന്ന് വേണ്ട. നമുക്ക് നല്ലൊരു നാളേക്ക് വേണ്ടി സ്വപ്നം കാണാം, അല്ലേ ഭദ്ര? അതെ ഹരിയേട്ടാ. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇരുവരും ചേർന്ന് കോഫി കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ പോളേട്ടൻ ഹരിയെ വിളിച്ചു. അയാളോടും ഹരി നടന്ന കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. മോനെ, നീ ധൈര്യമായിട്ട് പോയിട്ട് വാടാ. നിന്റെ വില നിന്റെ അമ്മയ്ക്കറിയില്ലെങ്കിലും വേറെ ഒരുപാട് പേരുണ്ടടാ ഈ സമൂഹത്തിൽ. ഹരിനാരായണൻ എന്ന ബിസിനസ് മാഗ്നറ്റിനെ അറിയുന്ന ഒരുപാട് പേര്. പോള് പോലും അതീവ സന്തോഷത്തിലായി. പോളേട്ടാ, കുറച്ച് തിരക്കാണ്, ഞാൻ വെക്കട്ടെ. രവീന്ദ്ര സാറിനെ കണ്ട ശേഷം ഞാൻ വിവരങ്ങളൊക്കെ പറയാം. ശരി മോനെ, അങ്ങനെ ആവട്ടെ. അയാൾ ഫോൺ വെച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം ഹരി അങ്ങനെ പ്രാർത്ഥനയോട് കൂടി വീട്ടിൽ നിന്നിറങ്ങി. ഗേറ്റിൻ്റെ അടുത്തെത്തിയ ശേഷം അവനൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു പുഞ്ചിരിയോടെ നിൽക്കുന്ന ഭദ്രയെ. തൻ്റെ വലത് കൈയിലെ തള്ളവിരൽ ഉയർത്തി കാണിച്ച ശേഷം അവൾ അവൻ്റെ നേർക്ക് കൈവീശി കാണിച്ചു. തുടരും.